എല്ലാവരുടെയും ആശീർവാദം പ്രാർത്ഥിച്ചുകൊണ്ട്, ഞങ്ങൾക്കൊരു ആശ്രമം മസൂറിയിലുണ്ട്. മസൂറിയിൽ എനിക്ക് തോന്നുന്നൊരു ഹിൽ സ്റ്റേഷനാണ്. ഈ ഐ എസിൻ്റെയൊക്കെ കുട്ടികളെ അവിടെ നിന്നാണ് രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഒരു നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട് ആശ്രമത്തിൽ. ഏതാനും ദിവസങ്ങളവിടെ പാർക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അവരുടെ ഒരു ക്രോണിക്കിളുണ്ട്. ഈ പത്തുനൂറ്റി അമ്പത് വർഷത്തെ കൃത്യമായ കാര്യങ്ങൾ ഇങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്ന. നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് ആണ് തന്നെയാണ് എൻ്റെ വിചാരം. ജൂലൈയിൽ ഒരു താളിൽ ഇങ്ങനെ ഒരു പേപ്പർ റിപ്പോർട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൻ്റെ ഒരു റിപ്പോർട്ടാണ്. അതിങ്ങനെയാണ്: ഇന്നിടത്ത് ഇന്നലെ പുലരിയിൽ ഒരു വൈദികൻ കൊല്ലപ്പെട്ടു. ഇറ്റാലിയൻ വൈദികനാണ്, ലിയോ എന്നാണ് പേര്. അദ്ദേഹത്തിന് ഞരക്കം കേട്ട അവിടെ ഇങ്ങനെ സഹായിക്കുന്നൊരു മനുഷ്യൻ തൊട്ടടുത്തുള്ള സ്കൂൾ കെട്ടിടത്തിൽ പാർക്കുന്ന മറ്റൊരു വൈദ്യനെ വിളിച്ചുകൊണ്ട് വന്നു. മരണാസന്നാണ് തൻ്റെ കൂട്ടുകാരൻ തിരിച്ചറിഞ്ഞ ഇയാൾ താഴെ ചാപ്പലുണ്ട്, താഴോട്ട് ഓടി ആ മരി ഇങ്ങനെ മരണാസന്നർക്ക് വേണ്ടിയുള്ള ആ കൂദാശ പരികർമ്മത്തിന് വേണ്ടി തിരിച്ചെത്തുമ്പോഴാണ് എന്തോന്ന് എടുക്കാൻ മറന്നുപോയി. പിന്നെ ഒന്നുകൂടി ഓടി കൂദാശ കൊടുത്തു. രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ചു. ഒരാൾ കടന്നുപോയി. ഏഴ് മിനിറ്റിൻ്റെ ഒരു ഒരു സമയമുണ്ടായിരുന്നു അവർക്കിടയിൽ. അന്വേഷിക്കാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഏഴ് മിനിറ്റ് ഉണ്ടായിരുന്നു. ആരാണ് ഇത് ചെയ്തതെന്ന് അയാൾ പറഞ്ഞു? ഇല്ല. ആരാണിത് ചെയ്തതെന്ന് നിങ്ങൾ ചോദിച്ചു? ഇല്ല. അവർ പറഞ്ഞു, ഇത്രയും സമയം കിട്ടിയിട്ട് നിങ്ങളതെന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഡിറ്റക്റ്റീവ് അല്ല, പ്രീസ്റ്റാണ്. I not detective, priest. അവിടെ വെച്ച് എൻ്റെ മുമ്പോട്ടുള്ള വായന മുറിയുകയാണ്. ഇത് മതി. ഒരു ദേശത്തുനിന്ന് ഒരു യാത്രയിൽ നിന്നൊക്കെ ഒരു ടേക്ക് അവേ വേണമെങ്കിൽ ഒരു കാര്യം മതി. എന്താണ് പുരോഹിതൻ എന്നുള്ളതൊക്കെ ആവശ്യത്തിലേറെ പരിശീലിപ്പിക്കപ്പെടുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് ധാരണയുണ്ട്. ഞാൻ വിചാരിക്കുന്നു എന്തല്ല എന്നാണ് ഇനി നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടത്. എന്താവണമെന്നുള്ളതിനൊക്കെ നടപ്പ് രീതികളുണ്ട്. അല്ലെങ്കിൽ വളരെ കൃത്യമായ ഇങ്ങനെ ധ്യാനവും പ്രകാശമൊക്കെ ഉണ്ട്. പക്ഷെ എന്തായിക്കൂടെന്നുള്ളതിന് കുറെ കൂടി വിവേചനം ആവശ്യമുണ്ട്. എന്തൊക്കെ ആയിക്കൂടാ.
അത്തരമൊരു മനസ്സിനെ തൊട്ട അനുഭവത്തിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ ഒരു കുഞ്ഞു വിചാരം ഒന്ന് വളരെ വേഗത്തിൽ, എനിക്ക് നൽകിയ സമയത്തേക്കാൾ വേഗത്തിൽ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് കരുതുക. ദീർഘമായ സംഭാഷണങ്ങളുടെ ആവശ്യമോ പ്രസക്തിയില്ലാത്തൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. ഒരു കാര്യം ഒന്ന് മനസ്സിൽ വെച്ചാൽ നല്ലതായിരിക്കും. നമുക്കൊരു സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ട്. അതിനെക്കുറിച്ച് ലോകത്തേതൊരു ജീവിതശൈലി സ്വീകരിച്ച മനുഷ്യരെക്കാൾ കൂടുതലും വ്യാകുലത ആവശ്യമുള്ള, ആങ്സൈറ്റി ആവശ്യമുള്ള കൂട്ടരാണ് നമ്മളാണ്. ഭയങ്കരമായ സോഷ്യൽ, അതിനുവേണ്ടി നമ്മൾ കൊടുക്കുക. വാസ്തവത്തിൽ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഈ പ്രത്യേക ജീവിത രീതി ആ സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ നിർത്തുന്നുണ്ട്. യേശു ഇതിനെക്കുറിച്ച് പറയുന്ന ചില സൂചനകൾ ഒന്ന് വളരെ വേഗത്തിൽ കണ്ട് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാമെന്ന് കരുതുക. ചിലപ്പോഴെങ്കിലും ഒരു ധാർഷ്ട്യമുള്ള മനുഷ്യരിതിനകത്ത് വന്ന് ചാടാറുണ്ട്. അവർ പറയുന്നു, മനുഷ്യരെ കേൾക്കേണ്ട ബാധ്യതയില്ല, ദൈവത്തിനും മനുഷ്യരുടെ ഇടയിലാണ് ഞങ്ങളുടെ കണക്ക്. വാസ്തവത്തിൽ മനുഷ്യരാണ് കേൾക്കേണ്ടത്, മനുഷ്യരെ കേൾക്കാൻ വേണ്ടിയാണ്. പ്രീസ്റ്റ് എന്ന് പറഞ്ഞ വാക്കിൻ്റെയൊക്കെ എത്തിമോളജി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ ബ്രിഡ്ജ് മേക്കർ എന്നാണ്, പാലം പണിയുന്ന ആളാണ്. മനുഷ്യർക്കിടയിൽ തകർന്നു പോയ പാലവും മനുഷ്യർക്കും ഈശ്വരനിടയിൽ തകർന്നു പോയ പാലവും ഒക്കെ വീണ്ടെടുക്കേണ്ട മനുഷ്യരുടെ പേരാണ് നമ്മൾ. മനുഷ്യരാണ് അൾട്ടിമേറ്റായിട്ട് നമ്മൾ വിചാരണ ചെയ്യുന്നത്. നമുക്കൊന്ന് രണ്ട് വിശുദ്ധരായ അച്ഛന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഞങ്ങളുടെ തിയോഫിനച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ ഒരു വൈസ് പോസ്റ്ററേറ്ററായിരുന്നു കുറച്ചു കാലം. അസൽ ഒരൊറ്റ കാര്യം മാത്രമാണ് അതിനകത്ത് നമ്മൾ പഠിച്ച് കൈമാറേണ്ടത്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാലം എന്ത് പറഞ്ഞു, വേറൊന്നുമില്ല. അത്ഭുതങ്ങളൊക്കെ അതിൻ്റെ ഒരു ലാസ്റ്റ് ലാപ്പിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാലം എന്ത് പറഞ്ഞു, അദ്ദേഹത്തിന് കൂടെ പാർത്തവരെന്ത് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വോക്സ് പോപ്പുലി എന്നൊരു വാക്ക് നമുക്കുണ്ടായത്. ജനശബ്ദമാണ് ദൈവശബ്ദം. അപ്പം അതിനിങ്ങനെ അൾട്ടിമേറ്റായിട്ട് വിധേയപ്പെട്ടും വിനി വിനയപ്പെട്ടും ഒക്കെ ജീവിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഒരഞ്ച് തരം മനുഷ്യരെ നമ്മളെ ജീവിതത്തിൽ നോക്കിക്കാണുന്നുണ്ട്. ഇങ്ങനെയാണ് യേശു പറയുന്നത്. അപ്പോസ്തലന്മാരെ നമ്മൾ നോക്കിക്കാണും. അന്തിമ വിചാരണയിൽ ഇങ്ങനെ പന്ത്രണ്ട് ഗോത്രങ്ങൾ വിധിക്കാനായിട്ട് പന്ത്രണ്ട് മനുഷ്യരെണീറ്റ് വരും എന്നാണ് പറയുന്നത്. ആരാ അപ്പോസ്തലന്മാരെന്ന് പറയുന്നത്? ഒരു കാരണത്തിന് വേണ്ടി ഇങ്ങനെ പൂർണ്ണമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത മനുഷ്യരാണ്. ആ കൂട്ടത്തിൽ എല്ലാത്തരം മനുഷ്യരും, എനിക്ക് പരിചയമുള്ള മിക്കവാറും മനുഷ്യർ പെടുന്നുണ്ട്, ഇൻക്ലൂഡിങ് your വളരെ പ്രിയപ്പെട്ട നിങ്ങളുടെ പേരൻസ് ഉൾപ്പെടെ. പിന്നെ പൂർണ്ണമായിട്ട് കൊടുത്ത മനുഷ്യർ. ഞാൻ പാർക്കുന്ന ആ ഇടത്തിൽ ഞാൻ ചിലപ്പോൾ വൈകി വരും ദിവസങ്ങളിലും ഞാൻ വളരെ നേരത്തെ പോകുന്ന ദിവസങ്ങളിലുമൊക്കെ ഒരു ചെറിയൊരു കട തുറന്നു വെച്ചിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. കഷ്ടിച്ച് രണ്ട് രണ്ടര മണിക്കൂർ പോലെ അയാൾ ഉറങ്ങുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എന്തോ ചില കാരണങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മുഴുവനായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത മനുഷ്യരുടെ പേരാണ് അപ്പോസ്തലന്മാർ. അവരാ നമ്മളെ വിധിക്കുന്ന പറയുന്നത്. പൊക്കുടനെന്ന് പറഞ്ഞൊരു ഒരു കർഷക തൊഴിലാളിയുടെ മരണം ഇന്ത്യയിലെ ദേശീയ പത്രങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു എൺപത് വയസ്സുള്ള ഈ മനുഷ്യൻ ഇങ്ങനെ കണ്ടലുകൾ കുത്തി നടക്കുകയായിരുന്നു. ശ്രമകരമാണത്. ഈ നെഞ്ചോളം വെള്ളത്തിലിറങ്ങി നിന്നിട്ട് ഈ ചേറിൽ കണ്ടൽ കുത്തി പോകുക എന്ന് പറഞ്ഞത് എളുപ്പമല്ല. ഒരു ദേശത്തിന്റെ മുഴുവൻ കണ്ടലിന്റെ സംരക്ഷണത്തിന്റെ വലിയൊരു പങ്ക് ഇയാൾക്ക് അർഹതപ്പെട്ടത്. ഈ കണ്ടലുള്ളത് കൊണ്ടാണ് ഈ പലതരം മത്സ്യങ്ങളുള്ളത്. കാരണം അതിന്റെ വേരുകളിലാണ് മിക്കവാറും മത്സ്യങ്ങൾ ഇങ്ങനെ മുട്ടയിടുന്നത്. അതിന്റെ പ്രജനനമൊക്കെ സംഭവിക്കുന്ന അവിടെയാണ്. ഈ തണുപ്പത്ത് നിൽക്കുന്ന ഈ മനുഷ്യന്റെ പേരാണ് അപ്പോസ്തലൻ. അവിടെ പൗലോസ് പറയുന്ന ഇങ്ങനെ നന്മ ചെയ്തതിൽ മടുപ്പുണ്ടാകാതിരിക്കുക. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കിനെ കമ്പാഷൻ ഫറ്റീഗാണ്. കുറച്ച് മനുഷ്യോന്മുഖ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരൊക്കെ അലട്ടുന്ന വാക്കതാണ് ഇങ്ങനെ കമ്പാഷൻ ഫറ്റീഗ്. പ്രത്യേകിച്ച് വേറൊന്നുമില്ല തലയിൽ. നിങ്ങൾക്കും പോകണമെന്ന് ചോദിച്ചപ്പോൾ പീറ്റർ നമുക്ക് വേണ്ടിയാണ് പറഞ്ഞത്, ഞങ്ങൾ എവിടേക്കാണ് പോകേണ്ടത്? നമുക്ക് പോകാനായിട്ടൊരിടമില്ല, വേണ്ടെന്ന് വെച്ചാൽ ആ ഒരേ ഒരിടം, ആ ഒരേ ഒരാളെ കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ വിചാരം. പഴയകാല ആധാരങ്ങളിലൊക്കെ ഇങ്ങനെ തലഘട്ടത്തിനൊക്കെ പറയുന്ന കണക്ക് പുരോഹിതന്റെ തൊഴിലിന്റെ കോളത്തിൽ എഴുതി വെക്കുന്ന ദൈവവിചാരം എന്നൊരു സംഭവം അത് മാത്രം ഗോഡ് എക്സ്പേർട്സാണ് ഒന്നതാണ്. രണ്ടാമതായിട്ട് യേശു പറഞ്ഞു, ഷേബാലെ രാജ്ഞി നിങ്ങളെ വിധിക്കും. ആരാ ഷേബാലെ രാജ്ഞി? എവിടെയോ ഒരാൾക്ക് ഒരു ജ്ഞാനത്തിന്റെ പൊൻതരി ഉണ്ടെന്നറിഞ്ഞിട്ട് അപകടകരമായ യാത്ര നടത്തി അയാളിലേക്ക് എത്തിയ സ്ത്രീയുടെ പേര്, ജ്ഞാനാന്വേഷിയായ സ്ത്രീയുടെ പേരാണ് ക്വീൻ ഓഫ് ഷെബ. ഇപ്പോഴത്തെ യമൻ എന്നൊക്കെയാണ് കരുതപ്പെടുന്നത്. യഹൂദർക്ക് കടലിനെ പേടിയാണ്. അതുകൊണ്ടാണ് അവരുടെ സ്വർഗീയ ജെറുസലേമിൽ കടലിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവർ ഭയപ്പെടുന്ന ആ കടലിന് മീതെ ഒരു സ്ത്രീ ഇങ്ങനെ തുഴഞ്ഞു വരികയാണ്. രണ്ടാമത് നമ്മളെ വിധിക്കാൻ പോകുന്ന ഇങ്ങനെ ഭൂമിയിലെ ജ്ഞാനികളായ മനുഷ്യരായിരിക്കും. ഇതൊക്കെ ജ്ഞാനത്തിന്റെ ഹബ്ബാണ്. സെമിനാരി അങ്ങനെ തന്നെ നമ്മൾ കാണാനായിട്ട് പറ്റണം. എത്രയോ പണ്ഡിതരായ മനുഷ്യർ രൂപപ്പെടുത്തി, ഒരുപക്ഷെ ഈ നാട്ടിലെ ഏറ്റവും നല്ല ലൈബ്രറിയുള്ള ഏറ്റവും വലിയ പണ്ഡിതർ വസിച്ചിരുന്ന ഇടമൊക്കെ ഇത്. നമുക്ക് കുറച്ചുകൂടി ഇങ്ങനെ ഈ ജ്ഞാനത്തിന്റെ ചില സരണികളൊക്കെ ഒന്ന് വീണ്ടെടുക്കാനായിട്ട് പറ്റണം. വലിയ വ്യത്യാസം ഉണ്ടാക്കും. അച്ഛൻ സൂചിപ്പിച്ചിട്ടുള്ള ആ സ്പർദ്ധയൊക്കെ വരുന്നത് ജ്ഞാനത്തിന്റെ ഒരു അഭാവം കൊണ്ടാണ്. ഈ മല കയറുന്ന മനുഷ്യരെ കണക്കാണ്. മല കയറി തുടങ്ങുമ്പോൾ അവർ വിചാരിക്കുന്ന അവർ മാത്രമേ ഉള്ളെന്ന്. പക്ഷെ ഇങ്ങനെ മല കയറി തുടങ്ങുമ്പോൾ ഈ കുന്നിന്റെ വ്യാസം കുറയുകയും മനുഷ്യർ ഉയരം വർദ്ധിക്കുകയും ചെയ്തപ്പോൾ നമുക്ക് പിടുത്തം കിട്ടും. ഇങ്ങനെ ഒത്തിരി പേര് ഒരുമിച്ച് യാത്ര ചെയ്യുന്നുണ്ട്.
അത് പിടുത്തം കിട്ടാത്തവരാണ് ഇങ്ങനെ സംഘർഷങ്ങളുടെ മുനെ ഇങ്ങനെ രാഗി മിനിക്കൊണ്ടിരിക്കുന്നത്. ജ്ഞാനം നിങ്ങൾ വലുതാക്കും. ഏറ്റവും ജ്ഞാനിയായ മനുഷ്യന്റെ പേര് സോളമൻ എന്നൊക്കെയല്ലേ നമ്മൾ ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ കരുതുന്നത്. അയാളെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് എന്താണ്? അയാൾക്ക് ദൈവം ഇങ്ങനെ കടൽ തീരം കണക്കൊരു മനസ്സ് കൊടുത്തു. ഇതിനേക്കാൾ കൂടുതൽ എന്തൊരു മെറ്റഫർ വേണം നിങ്ങൾക്ക്? ഏശയ്യയുടെ പുസ്തകം എടുക്കുക. ഏശയ്യയുടെ പുസ്തകത്തിന്റെ നമുക്കറിയാം പല ഘട്ടങ്ങൾ രൂപപ്പെട്ടൊരു പുസ്തകമാണ് ഏശയ്യയുടെ പുസ്തകം. ഒന്നാം ഏശയ്യ, രണ്ടാം ഏശയ്യ എന്നൊക്കെ പറയുന്ന കണക്ക് ആദ്യത്തെ ആ ഒരു പോർഷനിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ നിശിതമായിട്ടാണ് നേരിടുന്നത്. വളരെ അപമാനകരമായ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. എന്നാൽ ഒടുവിലേക്ക് എത്തുമ്പോൾ അവർക്ക് വലിയ ആദരവ് കിട്ടുന്നു. എന്ത് സംഭവിച്ചു? ഈ കാലത്തിൻ്റെ ഇവർക്ക് എക്സൈൽ ഉണ്ടായി. അവര് ഇങ്ങനെ കുടിയേറപ്പെട്ട അല്ലെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് പോയ ദേശങ്ങളിലൊക്കെ, പേർഷ്യൻ സംസ്കാരങ്ങളിലൊക്കെ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സിന് വലിയ ആദരവും പരിഗണനയും കീ പൊസിഷനും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ക്രിസ്ത്യാനി അങ്ങനെയാണ് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. പിന്നെ ഭണ്ഡാര വിചാരിപ്പുകാരൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നടപടി പുസ്തകത്തിൽ വായിക്കും. മറ്റു സംസ്കാരങ്ങളിലൊക്കെ ഇവർക്ക് കൃത്യമായ ആദരവുണ്ടായിരുന്നു. ഇവർക്കാ ഇല്ലാതെ പോയത്. ഒരു പെർഫെക്റ്റായ മാനെയും പെർഫെക്റ്റായ സ്ത്രീയെ മാത്രം രൂപപ്പെടുത്തുന്ന ഒരു മതം. അവർക്ക് ഇംപെർഫെക്ഷൻസ് താങ്ങാൻ പറ്റത്തില്ല. അവർ വിചാരിച്ചു മനുഷ്യൻ ഒന്നെങ്കിൽ നൂറ് ശതമാനം ആണായിരിക്കും, അല്ലെങ്കിൽ നൂറ് ശതമാനം സ്ത്രീ ആയിരിക്കും. എന്തൊരു ദുർബലമായ ശാഠ്യം അത്. അതിൻ്റെ അപാകത പിടുത്തം കിട്ടിയ മനുഷ്യർ തിരിച്ചു വന്നിട്ട് ഇവരെക്കുറിച്ച് ഭംഗിയായിട്ട് പറയാൻ തുടങ്ങി. അപ്പം ജ്ഞാനം നിങ്ങൾക്ക് തരുന്ന അകത്തും പുറത്തുമുള്ള വലിപ്പമുണ്ട്. അത് ജ്ഞാന സഞ്ചാരങ്ങളിലായിരിക്കും. ഞാൻ വിചാരിക്കുന്നൊരു ഏകദേശം ഒരു ഏഴ് വർഷക്കാലമെങ്കിലും നമ്മളിതിനകത്തുണ്ട് ഒരേ പശ്ചാത്തലത്തിൽ. വെറുതെ ഇതുമാത്രം മനുഷ്യരാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആ പുസ്തകശാലയിൽ കാത്തിരിക്കുന്നത്, നിങ്ങളുടെ ലൈബ്രറിയിൽ കാത്തിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സംഘടന, അക്കാലത്തെ ഏറ്റവും പണ്ഡിതരായ അധ്യാപകർ ഞങ്ങൾക്കുണ്ടായിരുന്നു. കെ ലൂക്ക് എന്നൊക്കെ പറയുന്ന ഉൾപ്പെടെ പത്തറുപത് ഭാഷയിൽ കൃത്യമായിട്ട് പ്രാവീണ്യം ഉണ്ടാവുകയും ഒരു പത്തിരുപത് ഭാഷയ്ക്കെങ്കിലും ഗ്രാമർ ടെസ്റ്റൊക്കെ എഴുതിയൊരു മനുഷ്യന് കെ ലൂക്ക്. ഇത്തരം മനുഷ്യരൊക്കെ ഞങ്ങളുടെ മേശ ഞങ്ങളുടെ മുറിയുടെ അപ്പുറത്ത് പാർത്തിട്ട് ഞങ്ങളിങ്ങനെ ഈ പരീക്ഷയ്ക്ക് കിട്ടുന്ന നാൽപ്പത് മാർക്കിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്തുകൊണ്ട് ജീവിച്ചു. അവരും കടന്നുപോയി, ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. കുറെ കൂടി നിങ്ങളുടെ ഗുരുക്കന്മാരെ ഉപയോഗപ്പെടുത്തുക. അവർ നിങ്ങൾക്ക് വേണ്ടി ഒരു അനോണിമസ് ലിവിങ് ഏറ്റെടുത്ത മനുഷ്യരാണ്. എനിക്ക് ഞാൻ വിചാരിക്കുന്ന ആവത് ജീവിതം കൃത്യമായിട്ട് നയിക്കുന്നത് ഇങ്ങനെ ആശ്രമങ്ങളിൽ എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ മത അല്ലെങ്കിൽ വൈദിക പാഠശാലകൾ അധ്യാപകരാണ്. എത്ര കാലമായിട്ട് അവരിങ്ങനെ ഇതിനകത്ത് നിശബ്ദമായിട്ട് പാർക്കുന്നുണ്ട് ഈ ജ്ഞാനത്തിൻ്റെ ഉപാസകരായിട്ട്. കുറച്ച് പാസ്റ്ററിലൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഞങ്ങൾക്ക് ലഭിക്കുന്നൊരു കുട്ടികളുടെ ഭാഷയിൽ ഒരു മൈലേജ് അത്തരം പണ്ഡിതരായ നിങ്ങളുടെ അധ്യാപകർക്ക് കിട്ടുന്നില്ല.
കാരണം അവരിങ്ങനെ ഇതിലേക്ക് തന്നെ സമർപ്പിച്ചിരിക്കുക. അവരെയൊക്കെ കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കുക, അവരെ എക്സ്പ്ലോർ ചെയ്യുക, ഏറ്റവും പുതിയ കാര്യങ്ങളെ കുറിച്ച് അവരുമായിട്ട് സംസാരിക്കുക. രണ്ടതാണ്. മൂന്നാമതായിട്ട് യേശു പറഞ്ഞു, നിനെവേ നിവാസികളെ നിങ്ങളെ നിശ്ചയമായിട്ട് വിധിക്കും അന്തിമ ദിനങ്ങളിൽ. കാരണം നിനെവേ നിവാസികൾ ഇങ്ങനെ ദൈവവചനത്തെയൊക്കെ ഇങ്ങനെ ലളിതമായിട്ടെടുക്കുന്ന മനുഷ്യരാണ്, സങ്കീർണതയുടെ ഭാരമില്ലാതെ എടുക്കുന്ന മനുഷ്യരാണ്, അമിത വ്യാഖ്യാനങ്ങളില്ലാതെ എടുക്കുന്ന മനുഷ്യരാണ്. കാരണം വ്യാഖ്യാനങ്ങളിൽ മറഞ്ഞു പോകുന്നൊരു സ്നേഹമുണ്ടെന്നൊക്കെയാണ് ഞാൻ പലപ്പോഴും കരുതുന്നത്. അമിത വ്യാഖ്യാനങ്ങൾക്ക് വേണ്ടിയല്ല നമ്മുടെ ദൈവശാസ്ത്ര പഠനങ്ങളെന്നൊക്കെ പറയുന്നത്. ആ സ്നേഹത്തിന്റെ കനലിങ്ങനെ ഊതിക്കെടുത്താൻ വേണ്ടി, ഊതി ഉണർത്താൻ വേണ്ടി. Passion for the Lord. ഒരു പുസ്തകം നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ പോലും ആ പുസ്തകം എഴുതിയ ആളോട് സ്നേഹം അനുഭവപ്പെടണം. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കുറച്ച് പുസ്തകങ്ങളൊക്കെ കുഴപ്പമില്ലാതെ എന്നോട് എനിക്ക് എൻ്റെ കയ്യിൽ നിന്നൊക്കെ വിറ്റുപോകുന്നതിനൊരു പ്രധാനപ്പെട്ടൊരു കാരണം വാസ്തവത്തിൽ നമ്മളോട് അടുപ്പമുള്ള മനുഷ്യർ കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം. ആദ്യം നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നൊരു പുസ്തകം, ന്യൂ ടെസ്റ്റമെന്റ് എന്ന് പറയുന്ന പുസ്തകം പോലും ഇഷ്ടപ്പെടണമെങ്കിൽ ഇയാളോട് പാഷൻ ഉണ്ടാവണം. അപ്പോഴാണ് അയാൾ എന്ത് പറഞ്ഞു, അയാൾ എന്ത് ആവശ്യപ്പെടുന്ന നമുക്ക് പിടുത്തം കിട്ടുന്നത്. കുറച്ചുകൂടി ഈ വചനകേന്ദ്രീകൃതമായൊരു ജീവിതം സാധ്യമാണ്. കാരണം അതേപോലെ വചനമെടുത്ത മനുഷ്യരുടെ റെപ്രസെൻറ്റേഷനാണ് ഈ നിനെവേ നിവാസികൾ. നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പേടിച്ചു പോയി. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ മനുഷ്യർക്ക് രക്ഷയുണ്ടായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എരുത്തിലെ പശുക്കൾക്ക് രക്ഷയുണ്ടാവുന്ന കൂടിയാണ്. അതിൽ നിന്നും വിഭിന്നമായിട്ട് അവർക്കൊരു ജീവിതമില്ല. അവരെന്ത് ചെയ്തു? ഈ എരുത്തിലെ പശുക്കളെയുമൊക്കെ പട്ടിണി കിട്ടു, അതിനെയുമൊക്കെ ചാരം പൂശി, അതിനെയും ചാക്കുവസ്ത്രം ധരിപ്പിച്ചു. അത്രയും സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ തിരുവചനങ്ങൾ എടുക്കുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ അവർ വിളിക്കുന്ന വാക്ക് കരിസ്മാറ്റിക് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വാക്ക്. ജീസസ് യൂത്ത് എന്നൊക്കെയാണ് അവരുടെ ചെറുപ്പകാലം. അവരെയൊക്കെ ഗൗരവമായിട്ട് എടുക്കുക. ഇത്രയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് അവരെ നമ്മൾ ബുദ്ധിമുട്ടിലാക്കേണ്ട കാര്യമില്ലെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. നാരായണ ഗുരു ദേവൻ എന്ന് പറയുന്നത് ഈ ദേശത്തെ ഏറ്റവും പണ്ഡിതനായ മനുഷ്യനായിരുന്നു. ദേശത്തിന്റെ ഗുരുവാണ്. ഗുരു എന്ന് പറയുമ്പോൾ ഒറ്റവാക്കി പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഈ ഗ്രാമറിലൊക്കെ പറയുന്ന കണക്ക് ലഘു നീട്ടിപ്പാടി ഗുരുവായത് ഒറ്റ ഗുരുവേ ഉള്ളൂ. ഈ മനുഷ്യന്റെ കവിതകൾക്ക് ഒരു പാഠം ഉണ്ടാക്കാനായിട്ട്, ഒരു വ്യാഖ്യാനം ഉണ്ടാക്കാനായിട്ട് കുമാരനാശാൻ തീരുമാനിച്ചു. അതാരോ ഈ ഗുരുവിനോട് പറഞ്ഞു. അപ്പൊ ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, ഈ ആശാനെ വിളിക്കുന്ന വാക്ക് കുമാരു എന്നാണ്. കുമാരു വൈക്കോൽ കെട്ടാൻ വേണ്ടി വേറെ വൈക്കോൽ അന്വേഷിക്കുന്നു.
എന്തെങ്കിലുമൊക്കെ ഒരു കാർഷിക പരിസരത്ത് നിന്ന് വന്ന് നമുക്കറിയാം, വൈക്കോൽ കെട്ടാനായിട്ട് അതിനകത്ത് തന്നെ ഒരു വള്ളിയെടുത്ത് കെട്ടിയാൽ മതി. അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം മൂന്നത് കുറെ കൂടി ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് അസീല ഫ്രാൻസിസൊക്കെ പേപ്പേഴ്സോട് ആവശ്യപ്പെട്ടതാണ്. ഒരു പന്ത്രണ്ട് ചെറുപ്പക്കാരങ്ങനെ മുട്ടിന്മേൽ നിൽക്കുകയാണ്. പോപ്പ് കുറച്ച് ധാർഷ്ട്യമുള്ളൊരു പോപ്പാണ്, ഇന്നസെന്റ് മൂന്നാമൻ. തന്റെ സഹജമായ ഒഡോസിറ്റിയോടുകൂടി ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കൂടുതൽ കിളിരം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റിട്ട് കയ്യിലെ പുസ്തകം ഉയർത്തിക്കാട്ടിയിട്ട് പറഞ്ഞു, എവാങ്കലിനെ ഉയർത്തിക്കാട്ടിട്ട് പറഞ്ഞു, ഒന്നും വേണ്ട പിതാവേ, ഈ പുസ്തകം അനുസരിച്ച് ജീവിക്കാനായിട്ട് നെറ്റിയിലൊരു കുരിശടയാളം വരച്ചു തന്നാൽ മാത്രം മതി. പിൻകാലങ്ങളിൽ വീട്ടിലെ പാരൻസിനോടും സൺഡേ സ്കൂൾ പഠിപ്പിച്ച അധ്യാപകരോടും പള്ളിയിലെ ഉപദേശികളോടും ഇങ്ങനെ വാർദ്ധക്യത്തിലെത്തിയ മനുഷ്യരുടെയൊക്കെ മുമ്പിൽ ചെന്നിട്ട് മുട്ടുമേ എന്നിട്ട് പറയണം, നെറ്റിലൊരു കുരിശ് വരച്ചു തരാമോ? ഇതിനാണ് ഈ പുസ്തകം അനുസരിച്ച് ജീവിക്കുവാൻ. അപ്പൊ അവരാണ് ഈ മൂന്നാമത്തത്. നാലാമതായിട്ട് ഓരോ പുതിയ തലമുറയും നമ്മൾ വിധിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ മക്കൾ ഞങ്ങളെ വിധിക്കുമെന്ന് മാത്രമേ അർത്ഥമുള്ളൂ ഇപ്പോഴത്തെ കോണ്ടക്സ്റ്റിൽ. എൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ നിങ്ങൾക്കറിയാം. യേശു ഇങ്ങനെ പിശാചുക്കളെ കൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ യേശു പുഞ്ചിരിയോടെ നേരിട്ടു. യേശു പറഞ്ഞു, അതൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് നിങ്ങളോട് കുഞ്ഞു കാര്യം ചോദിക്കാനുണ്ട്. എന്താണത്? നിങ്ങളുടെ മക്കളെങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അത് നിങ്ങൾ പറയുന്ന ഈ ഒരാളെ കുറിച്ച് കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇനി അഥവാ അവരത് ചെയ്യുന്നത് the finger of the Lord. Holy Spirit കിട്ടുന്ന ഏറ്റവും നല്ല വിശേഷണമാണ് ഫിംഗർ ഓഫ് the Lord. മൈക്കലാഞ്ചലോക്കെ വരച്ച സൃഷ്ടിയുടെ പടമൊക്കെ കണ്ടില്ല. വാസ്തവത്തിൽ ബൈബിളിന്റെ പശ്ചാത്തലത്തിലെ കൈയല്ല നീട്ടുന്നത്, നാസാരത്തൻ ശ്വസിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഫിംഗർ ഓഫ് ലോഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഭീകരമായിട്ട് മനുഷ്യന്റെ ബോധത്തിൽ കിടപ്പുണ്ട്. മനുഷ്യനേർപ്പെടുന്ന നിങ്ങളേർപ്പെടുന്ന കാര്യങ്ങൾ ഈ ഫിംഗർ ഓഫ് the Lord കൊണ്ടാണെങ്കിൽ നിങ്ങൾ വിധിക്കാൻ പോകുന്ന നിങ്ങളുടെ മക്കൾ തന്നെയായിരിക്കും. ഓരോ തലമുറയും അതിൻ്റെ മുമ്പത്തെ തലമുറ വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാർക്കെതിരായിട്ട് ഈ മുതിർന്നവർ പറയുന്ന ഒരു വർത്തമാനത്തിൽ ഞാൻ ഇന്നോളം പങ്കുചേർന്നിട്ടില്ല. എൻ്റെ ഒരു അടിസ്ഥാന ബുദ്ധി കൊണ്ട് എനിക്ക് പിടുത്തം കിട്ടും, ഞങ്ങൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ആന്തരിക സ്വാതന്ത്ര്യവും ആന്തരിക പ്രകാശവും അനുഭവിക്കുന്ന അടുത്ത തലമുറയാണ്. നമുക്ക് എന്തെങ്കിലും ഉദാഹരണം വേണമെന്നൊക്കെ ആരെങ്കിലുമൊക്കെ തർക്കിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങളാരെയും പരിഹസിക്കാറില്ല, ശാരീരിക വൈകല്യങ്ങളുടെ പേരിൽ പരിഹസിക്കാറില്ല, ബോഡി ഷെയ്മിങ് തീരെയില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് ഞങ്ങൾക്കിടയിലായിരുന്നു.
അതൊക്കെ ഇങ്ങനെ വലിയ പ്രകാശത്തിന്റെ അടയാളമല്ലേ. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരു കാലിന് വയ്യാത്തൊരു കുട്ടിയെ കൊണ്ടായിരുന്നെങ്കിൽ അതിന് നാട്ടുമ്പുറങ്ങൾ വിളിക്കുന്നൊരു പേരിലായിരിക്കും അവൻ അറിയപ്പെടുക. ഇപ്പം അത്തരം കുട്ടികളെ ഈ റെസ്റ്റ് റൂമിൽ കൊണ്ടുപോകാനായിട്ട്, വാഷ്റൂമിൽ കൊണ്ടുപോകാനായിട്ട് ഇടവേളകളിൽ അവൻ്റെ കൂട്ടുകാരും കൂട്ടുകാരികളും ഇങ്ങനെ മത്സരിക്കുകയാണ്, എടുത്തുകൊണ്ട് പോവുകയാണ്. ഒരു തലമുറയും അടുത്ത തലമുറയേക്കാൾ മെച്ചപ്പെട്ട തലമുറ. അതുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പഴിക്കാൻ എനിക്ക് യോഗ്യതയില്ല. മക്കളുടെ ചെരുപ്പിൻ്റെ വാറഴിക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്ന അമ്പത് വയസ്സിൽ മീതെയുള്ള ഞങ്ങൾക്ക് ആർക്കും യോഗ്യതയില്ല. അതൊരു കൃത്യമായ റിയലൈസേഷൻ. അല്ലെങ്കിൽ സുവിശേഷം എന്തായിരുന്നു? സുവിശേഷം കുട്ടികൾ രൂപപ്പെടുത്തിയതാണ്. അപ്പോസ്തലന്മാരുടെ പ്രായമൊക്കെ എക്സജറ്റിക്കൽ സ്റ്റഡീസിൽ നിങ്ങൾ പഠിക്കുന്നില്ലേ? ഇങ്ങനെ പതിനാല് വയസ്സ് തൊട്ട് ഇരുപത്തിനാല് വയസ്സ് വരെ. നമ്മുടെ ചിത്രങ്ങളിലൊക്കെ കാണുന്ന ഈ പ്രായമുള്ള അപ്പോസ്തലന്മാര് ഇങ്ങനെ ക്ലാസിക് ചിത്രരചന ഉണ്ടാക്കി വെച്ച അബദ്ധമാണ്. അറുപതും എഴുപതും വയസ്സുള്ള മനുഷ്യര് തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ നിന്ന് ബീഡി പോലും വാങ്ങത്തില്ല. ആരെങ്കിലും പോകുമ്പോൾ പറയും, ഒരു ബീഡി വാങ്ങിക്കൊണ്ട് വരാമോ? അവരൊന്നും ലോകത്തിൻ്റെ അതിരുകളൊന്നും പോയിട്ടുമില്ല, പോകത്തുമില്ല. ഇത് ചെറുപ്പക്കാരുടെ സ്നേഹഭാവനയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ തെളിഞ്ഞോ മറഞ്ഞോ ഒക്കെ ഇങ്ങനെ ചെറുപ്പക്കാർക്കെതിരായിട്ട് പറയുന്ന വർത്തമാനത്തിൽ യേശുവില്ലെന്ന് ഓർത്തന്നല്ല. അവസാനമായിട്ട് നിങ്ങൾ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്ത എല്ലാ യാചകരും നിങ്ങളെ വിധിക്കും, ദരിദ്രർ നിങ്ങളെ വിധിക്കും. അൾട്ടിമേറ്റ് അതാണ്. അവർക്ക് ഒരു വക്കീലില്ല. അവർക്കൊരു വക്കീലില്ലാത്തത് കൊണ്ട് അവർ വെച്ചിരിക്കുന്ന വക്കീലിന്റെ പേര് നസ്രത്തിലെ യേശുവാണ്. അയാൾ പറയും, എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്തു? തടവില് ഒരു സ്ട്രോ ചോദിച്ച് കിട്ടാതെ കൈവറച്ച് വരച്ച് വരച്ച് മരിച്ചുപോയ ഒരു മനുഷ്യന്റെ ഒന്നാമത്തെ വാർഷികം കഴിഞ്ഞു. അയാളൊക്കെ സന്ദർശിക്കേണ്ട മനസ്സുകൊണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വിമോചന സ്വഭാവമുള്ള ദൈവശാസ്ത്ര പഠനങ്ങളുടെ ഒക്കെ കാലം കഴിഞ്ഞെന്ന് തന്നെയാണ്. ഞാനൊക്കെ ഇത് പറയാനായിട്ടുള്ളൊരു ധൈര്യം എന്ന് വെച്ചെന്നാൽ, ഞങ്ങൾ രൂപപ്പെട്ട കാലത്ത് അതിനിങ്ങനെ കുറെ കൂടി ലിബറേറ്റീവായിട്ട് വ്യാഖ്യാനിക്കുന്ന വൈദികർ ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. അപ്പം അതില്ലെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വൃത്താഭ്യാസങ്ങൾ രൂപപ്പെടുത്തുന്നൊരിടമായിട്ട്. അതുകൊണ്ടാണ് ഇത്ര മീതെയൊക്കെ ഈ ആരാധനക്രമങ്ങളുടെ മീതെയൊക്കെ തർക്കം നടക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു വിഫലത മനസ്സിലാക്കണമെങ്കിൽ വയനാട്ടിലൊക്കെ പോയി നിൽക്കണം. ഒരു ദേശമില്ല, ദേശത്തിലെ വിവിധമായ ആരാധനാലയങ്ങളില്ല, മനുഷ്യരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഏത് മതമാണെന്നറിയാത്തത് കൊണ്ട് എല്ലാ മതങ്ങളും കൂടി ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നകന്നു പോയപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ചില കാര്യങ്ങളിൽ പെട്ടുപോയത്. ലിബറേറ്റീവ് സ്വഭാവമുള്ള, വിമോചന സ്വഭാവമുള്ള ഒരു ദൈവശാസ്ത്ര വായനയ്ക്ക് നേരമില്ലെങ്കിൽ വൈകാതെ ഇവിടത്തെ പൗരോഹിത്യ സങ്കല്പം അപ്രസക്തമാകും. ദരിദ്രരോട് നമ്മൾ എന്ത് ചെയ്യുന്നു? അവരെല്ലാം കാണുന്നുണ്ട്. ഇങ്ങനെ കെട്ടുപോയ വിളക്കുമരങ്ങളുടെ പുറത്ത് അരികിൽ ഇവർ ചാരി നിൽപ്പുണ്ട്. നമ്മുടെ വെട്ടമുള്ള ജീവിതത്തെ അവർ കണ്ടുകൊണ്ടിരിക്കുക. അവർക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും തർക്കമുണ്ട്. നമ്മുടെ ജീവിത രീതികളെക്കുറിച്ച് തർക്കമുണ്ട്. നമ്മുടെ ഫീസ്റ്റ് ആഘോഷങ്ങളെക്കുറിച്ച് തർക്കമുണ്ട്. നമ്മുടെ ജൂബിലികളെക്കുറിച്ച് തർക്കമുണ്ട്. എന്തുമാത്രം പുരോഹിതരുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വിയാനി നമ്മൾ ഓർമ്മിക്കുന്നത്? അവരുടെ ഒരു ദരിദ്ര ജീവിതത്തെക്കുറിച്ച് കൂടി പറഞ്ഞില്ലെങ്കിൽ ഈ ദിവസത്തിന്റെ ഓർമ്മ പൂർണ്ണമാവുകയില്ല. കഠിന രോഗമാണ്, അവസാനത്തെ രോഗത്തിന്റെ കഥയായി പറയുന്നത്. എന്തുകൊണ്ട് ഡോക്ടറെ കാണുന്നില്ല, ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ വൈദികരുടെ വൈദികനായി ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പോകത്തില്ല. എന്താ കാര്യം? എൻ്റെ കൈവശം അവിടെ അടക്കാനുള്ള പണമില്ല. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കൈമാറാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ ഈ ചികിത്സ വേണ്ടെന്ന് വെക്കുന്ന ഒരു മനുഷ്യൻ്റെ പേരായിരുന്നു ഇയാളെ. എന്നെ നിർബന്ധിച്ചോ ഒക്കെയാണ് ഇയാളെ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ നോവിഷ്യേറ്റിലായിരുന്നപ്പോൾ ഞങ്ങൾ നോവിസ് മാസ്റ്റർ എന്ന് പറയുന്നത് ഒരു ആംഗ്ലോ ഇന്ത്യൻ ഒരു വ്യക്തിയായിരുന്നു. ഇംഗ്ലീഷിലൊക്കെ ഉള്ളൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അദ്ദേഹം പറഞ്ഞ മിക്കവാറും കാര്യങ്ങൾ അന്ന് പിടുത്തം കിട്ടിയിട്ടുമില്ല, പിടുത്തം കിട്ടാത്ത കാര്യം ഓർമ്മിക്കേണ്ട ബാധ്യതയില്ല. പക്ഷെ ഒരു കാര്യം കൃത്യമായിട്ട് തലക്കിടപ്പുണ്ട്. അത് ഇങ്ങനെ ഒരു ദിവസം പറഞ്ഞു, ലോകത്ത് ഒരിടത്തും ദരിദ്രനായിരിക്കുന്നതിൻ്റെ പേരിൽ ഒരു പുരോഹിതനും അപമാനിക്കപ്പെട്ടിട്ടില്ല, എന്നാൽ ധനികരായിരിക്കുന്നതിൻ്റെ പേരിൽ അപ്രകാരം സംഭവിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഞങ്ങളുടെ വവ് ഓഫ് പോവർട്ടി എന്ന് പറഞ്ഞ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട മറ്റു പാഠങ്ങളൊന്നും വേണ്ടെന്നായാണ്. ജസ്റ്റ് that ലോകത്തൊരിടത്തും ദരിദ്രനായിരിക്കുന്നതിൻ്റെ പേരിൽ ഒരു പുരോഹിതൻ പരിഹസിക്കപ്പെട്ടിട്ടില്ല, ഒരു ധനികനായിരിക്കുന്നതിൻ്റെ പേരിൽ അത് സംഭവിക്കുന്നുണ്ട്. മക്കൾക്ക് കുറെ കൂടി ഇന്റലിജൻസും ഹോണസ്റ്റിയും ഒക്കെ ഉള്ള നിങ്ങളുടെ ഇന്റലിജൻസിനെയും സത്യസന്ധതയും ഒക്കെ ഞാൻ ചലഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വളരെ കുറച്ച് കാര്യങ്ങളിൽ ജീവിക്കാൻ പറ്റുന്നൊരു സങ്കല്പം ഈ പുണ്യവാന്റെ ഒക്കെ ബാക്ക്ഡ്രോപ്പിലൊന്ന് ഒരു പ്രതിജ്ഞയായിട്ട് എടുക്കാൻ പറ്റുമോ? എല്ലാവരും ഗൂഗിളൊക്കെ ചെയ്ത് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആ മിനിമലിസം എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു കാര്യവും അതെങ്ങനെയാണ് പാലിക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെയുള്ള അനവധി ലിറ്ററേച്ചർ നിങ്ങൾക്ക് കിട്ടും. ഇതിങ്ങനെ പുറത്തൊക്കെ വളരെ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നിശ്ചയമായിട്ടും ഈ വിയാനി ദിവസത്തിൻ്റെ ഹോംവർക്കായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കണം.
അപ്പം ആരൊക്കെയാണ് വിധിക്കാനായിട്ട് വരുന്നത്? ഇങ്ങനെ സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത മനുഷ്യര്. രണ്ട്, ഈ അറിവിന് വേണ്ടി അലഞ്ഞ് അപകടകരമായിട്ട് ജീവിച്ച മനുഷ്യര്. മൂന്ന്, ഈ തിരുവചനങ്ങളെ ഒക്കെ നിഷ്കളങ്കമായിട്ടും ഇങ്ങനെ സ്ട്രെയിറ്റായിട്ടും എടുത്ത് ആർജവമുള്ള മനുഷ്യര്. നാല്, തൊട്ടു പിന്നത്തെ തലമുറ. അഞ്ച്, നമ്മൾ കാണുകയോ കാണാതിരിക്കുകയോ പോയ ദരിദ്രർ. ദരിദ്രരോടുള്ള സ്നേഹം എന്നൊക്കെ പറയുന്നത് നിലനിർത്തേണ്ടത് ഇങ്ങനെ സ്വയം ദരിദ്രനായിക്കൊണ്ട് തന്നെയാണ്, വേറെ വഴിയില്ല. മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങളുടെ ചാരിറ്റി ആക്ടിവിറ്റിയാണ്. ദരിദ്രനായ ചില പുരോഹിതന്മാരെ നമുക്കിടയിൽ നിന്ന് രൂപപ്പെടുത്താനായിട്ട് ഈ ദിവസം ഒരു സ്പ്രിംഗ് ബോർഡാവട്ടെ ദരിദ്രരായ പുരോഹിതരെ. എന്തുകൊണ്ടാണ് വല്ലപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു പുരോഹിതൻ്റെ യാത്രയയപ്പിൽ ഒരു ചെറിയ തോൾസഞ്ചിയൊക്കെ എടുത്ത് അയാളിങ്ങനെ നടന്നു പോകുന്ന പടം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഈ പൗരോഹിത്യത്തിനെതിരായിട്ട് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചിത്രമായിട്ട് വരുന്നത്? എല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്കിണങ്ങിയ മട്ടിൽ ഞങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരാൾ. വലിയ ചിത്രകാരനായ വാൻഗോക്കിൻ്റെ ഒരു പ്രത്യേക കാലഘട്ടം ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. ഇയാൾ കുറച്ചു കാലം ഒരു എവാഞ്ചലിസ്റ്റ് ആയിരുന്നു, ഒരു പാസ്റ്ററായിരുന്നു. ഇയാളിങ്ങനെ ഇയാളുടെ സഭ നിശ്ചയിച്ചത് ഇങ്ങനെ മൈൻ ഖനിത്തൊഴിലാളികളുടെ അടുത്തേക്കാണ്. അവിടെ നിന്നാണ് ഈ പൊട്ടറ്റോ ഈറ്റേഴ്സിൻ്റെയൊക്കെ ചിത്രത്തിൻ്റെ സങ്കല്പങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ അയാളോട് ചെല്ലുന്നു. ശനിയാഴ്ച രാത്രിയാണ് ഈ ഹോളി സപ്പർ, നമ്മുടെ കുർബാന കണക്കൊരു കാര്യം. എന്നിട്ടോ അന്ന് അകപ്പാടെ ഈ മനുഷ്യനും ഇയാളിങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവം മാത്രം ഉണ്ടെന്ന് മാത്രം കരുതാവുന്ന ഒരു രാവ് കടന്നുപോയി. പിറ്റേന്ന് ശനിയാഴ്ച ഇത് കണക്ക് ഇയാൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ നമുക്ക് ഈ ഖനിയൊക്കെ ചുറ്റി നടന്ന് കാണണ്ടേ? ഓ, അങ്ങനെ ഈ ചെറിയ മകളെ ഇയാളെയും കൂട്ടിക്കൊണ്ടുപോയി. വൈകുന്നേരം ഒത്തിരി അലഞ്ഞു കഴിഞ്ഞ് ആ കുർബാനയുടെ നേരമാകുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ഹോളി സപ്പറിൻ്റെ നേരമാകുമ്പോഴാണ് പിടുത്തം കിട്ടുന്നത്. വൈകി നേരെ ഓടി ബലിയർപ്പണം ആരംഭിച്ചു, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ ആരംഭിച്ചു. ആരുമില്ല പള്ളിയിൽ. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആരൊക്കെയോ കയറി വരാൻ തുടങ്ങി. പതുക്കെ പതുക്കെ പള്ളി നിറഞ്ഞു. അടച്ചിട്ട് ജനാലപ്പാളികൾ തുറന്ന് പിന്നെയും കുറേ മനുഷ്യർ പുറത്ത് നിൽപ്പുണ്ട്. ഈ ഒരാഴ്ച കൊണ്ട് ഇവിടെ സംഭവിച്ച വ്യത്യാസം എന്നൊക്കെ ഓർത്ത് ഈ മനുഷ്യൻ അമ്പരക്കുകയാണ്. ആ വ്യത്യാസം അയാൾക്ക് പിടുത്തം കിട്ടി. ഇങ്ങനെ സങ്കീർത്തി വന്നിട്ട് ആ തിരുവസ്ത്രങ്ങൾ അൺവെസ്റ്റ് ചെയ്യുമ്പോൾ അയാൾ കണ്ണാടി നോക്കി. ഒരു ദിവസം ഈ ചേരിയിലൂടെ അലഞ്ഞ്, ഈ ഖനിയുടെ ഇടനാഴിയിലൂടെ അലഞ്ഞ് ഇയാളുടെ രൂപം ഇങ്ങനെ സൂര്യവെളിച്ചം കൊണ്ടും പൊടി പുരണ്ടും ഒക്കെ കൃത്യമായിട്ടൊരു ഖനിത്തൊഴിലാളിയുടെ കണക്കായി. ഞങ്ങളിൽ ഒരുവൻ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഞങ്ങളിലൊരുവൻ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. Thank you.